മഹത്വത്തിൻ്റെ പ്രത്യാശയായി ഞങ്ങളിൽ ജീവിക്കുന്നവനായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവേ, ഈ വലിയ വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തിൽ നിന്റെ മക്കളാകുന്ന അടിയങ്ങൾക്ക് ഒരുമിച്ച് അങ്ങയുടെ കാൽവറിയുടെ ചുവട്ടിലായിരിക്കാനും കാൽവറിയിൽ നിന്ന് മുഴങ്ങിക്കേട്ടതായ ദിവ്യ സന്ദേശങ്ങൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനും അവിടുന്ന് അടിയങ്ങളെ സഹായിച്ച വലിയ കൃപയ്ക്കായിട്ട് ഞങ്ങളങ്ങേക്ക് നന്ദി കരേറ്റുന്നു. ഞങ്ങളുടെ ഉപദേശത്തിനായിട്ട് തിരുവചനങ്ങളെ ദാനം ചെയ്തവനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളവയെ വായിച്ച് ധ്യാനിച്ച് ചിന്തിച്ച് അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ തക്കവണ്ണം മശിഹ മുഖാന്തരം ഞങ്ങളെ സഹായിക്കണമേ. ആമീൻ. ഇരിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയഞ്ചും നാൽപ്പത്തിയാറും വാക്യങ്ങൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയഞ്ചും നാൽപ്പത്തിയാറും വാക്യങ്ങൾ. ആറാം മണി നേരം മുതൽ ഒൻപതാം മണി നേരം വരെ ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. ഏകദേശം ഒൻപതാം മണി നേരത്ത് യേശു ഏലി ഏലി ലമ്മ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? കാൽവറിയിൽ നിന്ന് മുഴങ്ങിക്കേട്ടതായ ഏഴ് ദിവ്യ ശബ്ദങ്ങൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഒന്നാമതായിട്ട് കാൽവറി നമ്മോട് പ്രഖ്യാപിച്ചു, സ്നേഹത്തിൻ്റെയും മനസ്സലിവിൻ്റെയും ക്ഷമയുടെയും ശബ്ദമാണ് ഒന്നാമത് കാൽവറി പ്രഖ്യാപനം ചെയ്തത്. രണ്ടാമതായിട്ട് അനുതപിക്കുന്ന പാപിയുടെ രക്ഷയുടെ അഥവാ പറുദീസയുടെ ഉറപ്പ്. മൂന്നാമതായിട്ട് കരുതലിൻ്റെയും വിശ്വസ്തതയുടെയും കർത്തവ്യ ബോധത്തിൻ്റെയും ദിവ്യമാർന്ന ശബ്ദം. ഈ മൂന്ന് വചനങ്ങൾ നാം ശ്രവിച്ചു കഴിഞ്ഞു. നാലാമതായിട്ട് നാം ശ്രവിക്കുന്നതായ ദിവ്യവചനമാണ് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? തിരുവചനത്തിൽ നാം വായിക്കുന്നു, ആറാം മണിനേരം മുതൽ ഒൻപതാം മണിമേരെ മണിവരെയും ദേശത്ത് ഇരുട്ടുണ്ടായി. അന്ധകാരാവൃതമായ ഒരനുഭവം, നിശ്ചലമായ ഒരു അനുഭവം.
ഈ വചനം ഒരു പ്രാർത്ഥനയായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതായത് കഷ്ടതയുടെ മധ്യത്തിൽ തൻ്റെ പിതാവിനോടുള്ളതായ ഒരു അഭയ യാചനയാണ്. ഏകാന്തതയുണ്ട്, സഹനമുണ്ട്, തള്ളപ്പെടലുണ്ട്. വിവിധങ്ങളായ അനുഭവങ്ങളുടെ മുഖത്ത് താൻ അനുഭവിച്ച കഷ്ടാനുഭവങ്ങളുടെ പൂർത്തീകരണത്തിൻ്റെ മുൻപിലേക്ക് യാത്ര ചെയ്യുമ്പോൾ താൻ ഏകനായിട്ട് ആ കാൽവറിയിലായിരിക്കുകയാണ്. തൻ്റെ സ്നേഹി തൻ്റെ ശിഷ്യന്മാര് തന്നെ വിട്ടുപോയി. അപ്പുറവും ഇപ്പുറവും കിടക്കുന്നത് കള്ളന്മാരാണ്. അപ്പോൾ തൻ്റെ ഏകാന്തതയിൽ തനിക്ക് പറയുവാനുള്ളത് തൻ്റെ പിതാവിനോടാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്നുള്ള പ്രാർത്ഥന. താൻ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. വളരെ വ്യക്തമായിട്ട് തിരുവചനം അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ തൻ്റെ മാനുഷിക അനുഭവമാണ് വെളിപ്പെടുത്തുന്നത്. ഇവിടെ നമുക്ക് ചോദിക്കുവാനുള്ള ഒരു ചോദ്യം, എന്തുകൊണ്ട് ക്രൂശിൽ പുത്രൻ കൈവിടപ്പെട്ടു? എന്തുകൊണ്ട് പുത്രൻ ക്രൂശിൽ കൈവിടപ്പെട്ടു? തന്നെ ഏൽപ്പിച്ചതായ ദൗത്യത്തിൻ്റെ വിജയകരമായ യാത്രയ്ക്ക് താൻ മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ, കാലടി വയ്ക്കുമ്പോൾ എന്തുകൊണ്ട് ഈ പ്രാർത്ഥനയുണ്ടായി എന്നുള്ളതായ ഒരു ശബ്ദം നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. അതിന് രണ്ട് മൂന്ന് ഉത്തരങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഒന്ന്, ലോകത്തിൻ്റെ പാപം തൻ്റെ മേൽ താൻ വഹിച്ചു എന്നുള്ളതാണ്. ലോകത്തിൻ്റെ പാപം തൻ്റെ മേൽ താൻ വഹിച്ചു. യെശയ്യാപ്രവചനം അൻപത്തി ഒൻപതാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖത്തെ മറയ്ക്കുന്നത്. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖത്തെ മറയ്ക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ നാം കാണുന്നത് പാപമില്ലാത്തവൻ പാപം ആക്കപ്പെട്ടു എന്നുള്ളതാണ്. ലോക പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് സ്നാപക യോഹന്നാൻ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ, യോഹന്നാൻ ഒന്നിൻ്റെ ഇരുപത്തൊമ്പതില്. ഇവിടെ പാപമില്ലാത്തവൻ, അകൃത്യഭാരം തൻ്റെ മേൽ ചുമന്നവനായ ഒരു കർത്താവിനെയാണ് നാം കാണുന്നത്. അതുകൊണ്ട് ഇവിടെ നാം ഓർക്കുമ്പോൾ കൊലോസ്യ ലേഖനത്തിലേക്ക് നാം വരുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, അതായത് തൻ്റെ മേൽ ഈ അകൃത്യഭാരം മുഴുവനും ഏൽക്കുക മാത്രമല്ല, നിരപ്പിൻ്റെ ഒരു ശുശ്രൂഷയാണ് താൻ കാൽവറിയിൽ നിവർത്തിക്കുന്നത്. ലേവ്യാ പുസ്തകം പതിനാറാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ പാപയാഗമായിട്ട് കുഞ്ഞാടുകൾ അറുക്കപ്പെടണമെന്നുള്ളത് പഴയ നിയമക്രമമാണല്ലോ. പാപയാഗമായിട്ട് ഊനമില്ലാത്ത കുഞ്ഞാടുകൾ അറുക്കപ്പെടണം. അതുമാത്രമല്ല, പാപം വഹിച്ചുകൊണ്ട് കുഞ്ഞാട് മരുഭൂമിയിലേക്ക് പോകണം. ഈ ചിന്തകൾ നാം വായിക്കുന്നുണ്ട്.
ഇവിടെ നാം കാണുന്നത് എന്താണ്? പാളയത്തിന് പുറത്ത് റോമാ ക്രൂശിൽ മാനവജാതിക്ക് വേണ്ടി ദണ്ഡമേറ്റവൻ പാളയത്തിന് പുറത്താണ്. അതായത് യാഗങ്ങളുടെ പൂർത്തീകരണം ഇവിടെ സംഭവിക്കുകയാണ്. ഇനി യാഗം ആവശ്യമില്ല, കർമ്മങ്ങൾ ആവശ്യമില്ല, ബലികൾ ആവശ്യമില്ല. എല്ലാ യാഗങ്ങളും പഴയ നിയമ യാഗങ്ങളും ഇവിടെ പൂർത്തീകരിക്കുകയാണ്. റോമലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നമ്മുടെ ശരീരങ്ങളെ ജീവന വിശുദ്ധിയുള്ള യാഗമായി ദൈവത്തിന് സമർപ്പിക്കുക. ഇനി യാഗം ആവശ്യമില്ല, നമുക്ക് വേണ്ടി ഒരുവൻ യാഗമായി തീർന്നു. അതുകൊണ്ട് ഈ തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ ഒന്നാമതായിട്ട് നാം ഓർക്കേണ്ടത്, പാപം തൻ്റെ മേൽ എടുത്തതുകൊണ്ട് താൻ ഏകനായി തീർന്നു. പാപം തൻ്റെ മേൽ എടുത്തതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ആ അന്ധകാരത്തിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് കർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു ശബ്ദമാണ് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്തിനു വേണ്ടി എന്നുള്ളതായ രണ്ടാമത്തെ ആ ചിന്തയിൽ നാം കാണുന്നത് ഉടമ്പടിയുടെ മുദ്രയുണ്ടാക്കുന്നതിന്, ഒരു ഉടമ്പടിയുടെ മുദ്ര ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടതായ മനുഷ്യൻ, അതുകൊണ്ട് രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ പരസ്യമായി കർത്താവ് നിൽക്കേണ്ടതായിട്ട് വന്നു. എന്തിനു വേണ്ടി? ദൈവമില്ലാത്തവരെ ദൈവമാക്കുവാൻ, ആദാമിൻ്റെ വർഗത്തെ അബ്രഹാമിൻ്റെ വർഗത്തിലേക്ക് ക്ഷണിക്കുവാൻ, അതിനുവേണ്ടിയാണ് താൻ പാപയാഗമായത്. അതായത് ഉടമ്പടിയുടെ ഒരു മുദ്ര ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ഉടമ്പടി എന്ന് പറയുമ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ളതായ ഉടമ്പടി ഉണ്ടല്ലോ, രണ്ട് വ്യക്തികൾ തമ്മിലുള്ളതായ ഉടമ്പടിയുണ്ട്. അതായത് യാഗമൃഗത്തിൻ്റെ ഉടൽ പിളർന്ന് അവയുടെ മധ്യത്തിൽ കൂടി കടന്നാണ് ഉടമ്പടിക്ക് മുദ്രയിടുന്നത്. അത് പഴയ നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ നാം ഒരു യാഗത്തെക്കുറിച്ച് കാണുന്നുണ്ട്. അബ്രഹാം യാഗം കഴിക്കുന്നു, പക്ഷേ അബ്രഹാം പക്ഷികളുടെ ഉടൽ പിളർന്നില്ല എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അതിനോട് ചേർന്ന് ആ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, നിന്റെ സന്തതി നാനൂറ് വർഷക്കാലം അടിമകളായി അന്യദേശത്ത് പാർക്കേണ്ടി വരും എന്നുള്ള ആ ചിന്തയും നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് രണ്ടാമതായിട്ട് നാം ഓർക്കേണ്ടത്, ഉടമ്പടിയുടെ മുദ്ര സ്ഥാപിക്കുവാൻ വേണ്ടി നസ്രായൻ കാൽവറിയിൽ ഏകനായി തീർന്നു എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ടതാണ്. അങ്ങനെ തൻ്റെ വീണ്ടെടുപ്പിൽ കൂടി, തൻ്റെ കഷ്ടാനുഭവങ്ങൾ കൂടി താന് ഈ വീണ്ടെടുപ്പ് സാധിക്കുകയാണ്. സ്വയം തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അതാണ് മറുവില. തന്നെ തന്നെ സ്വയമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ നാം അത് കാണുന്നുണ്ട്. ആ ശൂന്യവൽക്കരണ സിദ്ധാന്തം. തന്നെ തന്നെ യാഗമായി, തന്നെ തന്നെ മറുവിലയായി ഏൽപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് ഒരു ഉടമ്പടി സ്ഥാപിക്കപ്പെട്ടു. പിതാവും പുത്രനും പിതാവും മക്കളും തമ്മിലുള്ളതായ ഒരു ശ്രേഷ്ഠ ഉടമ്പടിയിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് രണ്ടാമതായിട്ട് ഓർക്കുവാനായിട്ട് ഉള്ളത്. മൂന്നാമതായിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഒരു പുതുവഴി തുറന്നു തന്നു. പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഒരു പുതുവഴി തുറന്നു തന്നു എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം ആരംഭ അധ്യായങ്ങളിലേക്ക് നാം വരുമ്പോൾ ദൈവം തൻ്റെ പ്രതിച്ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. എന്തിനു വേണ്ടി? തന്നോടുകൂടെ കൂട്ടായ്മ ആചരിക്കുവാൻ. അതിനുവേണ്ടിയാ മനുഷ്യ സൃഷ്ടി നടത്തിയത്. എന്നാൽ ആ സൃഷ്ടികൾ നാം കാണുന്നത് മനുഷ്യൻ അനുസരണക്കേടെന്ന പാപബന്ധനത്താൽ വികലനായിപ്പോയി. ദൈവത്തിൻ്റെ ഹിതത്തിന് എതിരെ അവൻ യാത്ര ചെയ്തു. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ പ്രതിച്ഛായയെ അവൻ തകർത്തു കളഞ്ഞു. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? അവനെ തോട്ടത്തിന് പുറത്താക്കി, ദൂതന്മാരെ വാളുമായി നിർത്തി. കാരണം ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ മുമ്പിൽ ഇനി അശുദ്ധന് സ്ഥാനമില്ല. ദൈവത്തിൻ്റെ വിശുദ്ധിയുടെയും അശുദ്ധൻ്റെയും നടുവിലേക്ക് ഒരു തിരശ്ശീല വീഴുകയാണ്. ഒരു ബന്ധവുമില്ല, നീ ലോകത്തിലേക്ക് പോകുക എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഇവിടെ കർത്താവ് കാൽവറിയിൽ ഏകാന്തതയിലായിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഒരു പുതുവഴി തുറക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ടതാണ്. നമുക്കറിയാമല്ലോ, ദേവാലയത്തിൻ്റെ തിരശ്ശീല മേൽതൊട്ടടിയോളം ചിന്തിപ്പോയി എന്ന് നാം വായിക്കുന്നുണ്ടല്ലോ. എന്താണ്? തകർക്കപ്പെട്ടതായ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുകയാണ്. വേർപാടിനെ നടിച്ചുവരെ ഇടിച്ചു കളഞ്ഞുകൊണ്ട് ഇരുപക്ഷത്തെയും ഒന്നാക്കുന്ന ആ ദൈവകൃപയാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ഒരു പുതുവഴി നമുക്ക് വേണ്ടി കാൽവറിയിലെ കർത്താവ് തുറന്നിരിക്കുകയാണ്. ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി ജീവനുള്ള ഒരു പുതുവഴി. മഹാപുരോഹിതനായിട്ട് കടന്നുപോയിട്ട് ആ പാതയിൽ കൂടി താൻ യാത്ര ചെയ്തു. അതുകൊണ്ട് നമുക്കെന്ത് ലഭിച്ചു? കൃപാസനത്തോട് അടുത്ത് ചെല്ലുവാനുള്ളതായ ധൈര്യം കർത്താവ് നമുക്ക് നൽകി. വഴി കർത്താവ് കാണിച്ചു തന്നു. കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവൻ എന്ന് പറയുമ്പോൾ തൻ്റെ ജീവിത അനുഭവങ്ങൾ കൂടി അത് പ്രമാണിക്കുകയും തൻ്റെ കഷ്ടാനുഭവങ്ങളാൽ അതിനെ ധന്യമാക്കുകയും ചെയ്തു എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ടത്. ആ പുതുവഴിയിൽ കൂടിയാണ് നാം ഇന്ന് യാത്ര ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആദാമിൻ്റെ വർഗത്തിൽ നിന്ന് അബ്രഹാമിൻ്റെ വർഗത്തിലേക്ക് നമ്മെ ദത്തെടുത്തു. മുമ്പേ നമ്മൾ പൗരന്മാരല്ലാത്തവരായിരുന്നു. എന്നാൽ ഇസ്രായേൽ പൗരതയോട് നാം ഇന്ന് ബന്ധമുള്ളവരാണ്. കാരണം എന്താണ്? കർത്താവ് കാൽവറി യാഗത്തിൽ കൂടി ഈ പുതുവഴിയിലേക്ക് നമ്മെ നയിക്കുവാൻ മുഖാന്തരമായി തീർന്നു എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ടതാണ്. നാലാമതായിട്ട് കൈവിടപ്പെടൽ പരാജിതന്റെ ശബ്ദമല്ല, അതൊരു വിജയധ്വനിയാണ്.
പരാജിതന്റെ ശബ്ദമല്ല, അതൊരു വിജയധ്വനിയാണ്. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അതിൻ്റെ പ്രാരംഭ വാക്യം ഇങ്ങനെയാണല്ലോ: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? അതിനോട് ചേർന്ന് നാം വായിക്കുന്നുണ്ട്, ഞാനോ മനുഷ്യനല്ല, ഒരു കൃമിയത്രേ, മനുഷ്യരുടെ ധിക്കാരവും ജനത്താൽ നിന്ദിതനുമാണ്. എന്നെ കാണുന്നവരൊക്കെയും എന്നെ പരിഹസിക്കുന്നു. അനേകം കാളകൾ എന്നെ വളഞ്ഞു, ബാശാൻ കൂറ്റന്മാർ എന്നെ ചുറ്റി. എൻ്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു. എൻ്റെ ഹൃദയം മെഴുകുപോലെയായി, എൻ്റെ കുടലിൻ്റെ നടുവേ ഉണങ്ങിയിരിക്കുന്നു. എൻ്റെ ശക്തി ഓട്ടുകഷ്ണം പോലെയായി. കാൽവറിയിലെ യാഗാനുഭവത്തിൽ കർത്താവിനുണ്ടായതായ ആ തിക്തമായ അനുഭവങ്ങളുടെ ഒരു മനോഹര ചിത്രമാണ് നാം അവിടെ കാണുന്നത്. എന്നാൽ പിന്നീട് നാം ആ സങ്കീർത്തനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, എൻ്റെ നാവ് നിന്റെ നാമത്തെ സ്തുതിക്കും, ഞാൻ യഹോവയെ സ്തുതിക്കും. കാരണം ഈ കഷ്ടാനുഭവങ്ങൾ എനിക്ക് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് ജനനം മുതൽ കാൽവറിയാകുന്ന ശരശയ്യ വരെയും മുൾമുനയിൽ കൂടിയാണ് താൻ യാത്ര ചെയ്തത്. ആ ദൈവിക ദൗത്യം പൂർണ്ണമാക്കുക. ഗത്സമന ആരാമത്തിൽ വെച്ച് പറഞ്ഞല്ലോ, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രമെങ്കിൽ നീങ്ങിപ്പോകണമെങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ. യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, പിതാവേ നിന്റെ ഹിതം ഈ ഭൂമിയിൽ നിവർത്തിക്കുവാൻ, അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ ഞാൻ ഭൂമിയിലേക്ക് വന്നു. എൻ്റെ ജീവിതം കൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണല്ലോ ധർമ്മം. ആ ധർമ്മത്തിനനുസൃതമായി ഞാൻ ജീവിച്ചു. ആ ജീവിതക്രമണത്തിൽ ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്ന അനുഭവം. അത് ച അത് ചത്തുവെങ്കിലേ വിളവുണ്ടാകൂ. അത് ചത്തുവെങ്കിൽ മാത്രമേ നമുക്ക് വേണ്ടി ആ വലിയ ദർശനത്തിൽ ജീവിപ്പാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കാൽവറിയിലെ ഈ ശബ്ദമെന്ന് പറയുന്നത് ഒരു പരാജിതൻ്റെ ശബ്ദമല്ല, പിന്നെയോ അതൊരു വിജയധ്വനിയാണ്. ഒരുപക്ഷെ നാം ശ്രവിക്കുമ്പോൾ അങ്ങനെ തോന്നിയേക്കാം. തൻ്റെ പിതാവുമായിട്ടുള്ളതായ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ധകാരമാണ്. അന്ധകാരമെന്ന് പറയുന്നത് മനുഷ്യപാപങ്ങളുടെ ബന്ധനങ്ങളാണ്. മനുഷ്യപാപത്തിൻ്റെ ബന്ധനവും ദൈവത്തിൻ്റെ വിശുദ്ധിയും സമ്മേളിച്ചപ്പോൾ കർത്താവിന് പിതാവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടോ എന്നുള്ള ആ ചെറിയ ചിന്ത എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ പ്രയാസങ്ങൾ പ്രതികൂലങ്ങൾ ഒക്കെയും കടന്നു വരുമ്പോൾ ദൈവം എന്നെ കൈവിട്ടുവോ എന്നൊരു പക്ഷേ നാം ചിന്തിച്ചേക്കാം. എന്നാൽ ഓർക്കുക, കഷ്ടങ്ങൾ വരുമ്പോൾ, ഭാരങ്ങൾ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ, നെടുവീർപ്പുകൾ വരുമ്പോൾ അതിൻ്റെ മധ്യേ ദൈവ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ടതാണ്. തന്നെ അനുഗമിച്ചതായ ശിഷ്യഗണം മുഴുവനും ലോകത്തിലേക്ക് പുറപ്പെട്ടു പോയി. കർത്താവിന് വേണ്ടി അന്ത്യം വരെ ഒരു ഗോതമ്പ് മണിയായി ഓരോരുത്തരും കടന്നുപോയി.
അനേകര് ആ ജീവിതാനുഭവങ്ങൾ കൂടി കർത്താവിന് വേണ്ടി കടന്നുപോയി. അതുകൊണ്ട് ആ ഒരു അനുഭവത്തിൽ വളരുവാൻ കർത്താവ് നമ്മെക്കുറിച്ചും ആഗ്രഹിക്കുന്നു. അന്ധകാരത്തെ അകറ്റി അന്ധകാരം മാറി പ്രകാശമായി. അൻപത്തിമൂന്നാം ഗീതം നമ്മൾ പാടിയല്ലോ. എന്തെല്ലാം പ്രതികൂല അനുഭവങ്ങളാണ് ലോകാനുഭവങ്ങളിൽ ഉണ്ടായത്. എന്നാൽ അതിൻ്റെയൊക്കെ നടുവിലെ പിതാവുമായിട്ടുള്ളതായ ശ്രേഷ്ഠമായ ബന്ധം, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത് എന്നുള്ളതായ ആ ശബ്ദം നമുക്ക് ശ്രവിക്കുവാനായിട്ട് സാധിക്കും. അഞ്ചാമതായിട്ട് നാം ഈ ഭാഗം വായിക്കുമ്പോൾ ദൈവത്തോടുള്ള ബന്ധമാണ് സ്വർഗം നിർവചിക്കുന്നത്. ദൈവത്തോടുള്ള ശ്രേഷ്ഠ ബന്ധമാണ് സ്വർഗം നിർവചിക്കുന്നത്. ദൈവം ഉള്ള ഇടത്ത് സ്വർഗം, ദൈവം ഇല്ലാത്ത ഇടത്ത് സ്വർഗമില്ല. ശിഷ്യന്മാരുടെ ജീവിതാനുഭവങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ പൗലോസിൻ്റെയും ശീലാസിൻ്റെയും ആ കാരാഗ്രഹ ജീവിതത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് എന്താണ്? തടവുകാരൻ യജമാനായി മാറുകയാണ്. യജമാനായിട്ട് പൗലോസ് മാറുമ്പോൾ കാരാഗ്രഹ പ്രമാണി പറയുകയാണ്, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അതായത് നമുക്ക് വേണ്ടി ഒരു സ്വർഗാനുഭവം സ്ഥാപിക്കുവാൻ, ദൈവത്തിൻ്റെ ഇടത്തിലേക്ക് നമുക്കൊരു പ്രവേശനം നൽകുവാൻ തക്കവണ്ണം തൻ്റെ കഷ്ടാനുഭവങ്ങൾ മതിയായതായിരുന്നു എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ടതാണ്. ഈ നാലാമത്തെ മൊഴി നാം ശ്രവിക്കുന്നതായ സമയത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ഒന്ന്, ലോകപാപം വഹിച്ചവനായ നമ്മുടെ കർത്താവ്. രണ്ട്, ഉടമ്പടിയുടെ മുദ്രയെ തുറന്നവനായ കർത്താവ്. മൂന്ന്, പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഒരു പുതുവഴി നമുക്ക് വേണ്ടി നേടിയെടുത്തവനായ കർത്താവ്. നാല്, കൈവിടപ്പെടൽ അവസാന വാക്കല്ല. നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ കഷ്ടങ്ങളും സഹനങ്ങളും വേദനകളും വരുമ്പോൾ ഒരുപക്ഷേ ഈ ചോദ്യം നാം ചോദിച്ചേക്കാം. പക്ഷേ അതൊരു തിക്താനുഭവമല്ല. ദൈവത്തിൻ്റെ ആർദ്രമായ കരുണയുടെ കരങ്ങൾ നമ്മോട് കൂടെയുണ്ട്. അത് മാത്രമല്ല, അവസാനമായിട്ട് സ്വർഗം ദൈവത്തോടുകൂടിയുള്ള ശ്രേഷ്ഠ ബന്ധമായിട്ട് നാം ഉൾക്കൊള്ളേണ്ടതാണ്. ആയതുകൊണ്ട് ഈ നാലാമത്തെ മൊഴിയിൽ നാം ചിന്തിക്കുന്നതായ സമയത്ത് നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ ഏത് അനുഭവങ്ങളായിരുന്നാലും ആ അനുഭവങ്ങളുടെ മുഖത്ത് നിന്നുകൊണ്ട് പല ചോദ്യങ്ങളും നാം ചോദിച്ചേക്കാം. എന്നാൽ ഓർക്കുക, കർത്താവിൻ്റെ അഭൗമമായ സാന്നിധ്യം, പിതാവിൻ്റെ അഭൗമമായ സാന്നിധ്യം നമ്മുടെ ജീവിതയാത്രയോടുകൂടെ ഉണ്ട് എന്നുള്ളതായ ആ ദർശനത്തോടും ആ ഉൾക്കാഴ്ചയോടും കൂടി ഈ നാളുകളിലെ ജീവിപ്പാനും പ്രവർത്തിപ്പാനും ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ആമീൻ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഇരിക്കുമാറാകട്ടെ. ആമീൻ.